ഇവിടെ പാമ്പൊന്നും ഇല്ലേ?
ഇവിടെ പാമ്പൊന്നുമില്ല.
ഉറപ്പാന്നേ.
നോക്കി വന്നാൽ അപ്പൊ അപ്പൊ ഡബിൾ സർപ്രൈസ് ആയില്ലേ?
പാമ്പൊക്കെ കയറിയിരിക്കുന്ന സ്ഥലമാണല്ലേ? അതെ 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 അതെ.
നല്ല റീച്ച് കിട്ടും.
ഉഫ്, ഈ വഴി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വഴിയാണല്ലോ. ഇവിടെ ആണല്ലോ പേടിക്കണ്ടി. അതെ, മൂർഖൻ മൂർഖൻ മൂർഖൻ. ആ പാമ്പ്
പാമ്പ് പാമ്പ് താണ്ട് ആണ് ആണ്.
എവിടാ? എവിടെ? അമ്പട അമ്പട. അയ്യോ,
നല്ല സൈസ് ഉണ്ടല്ലോ.
ഇതേ ഇതേ
ഇവിടെ ഇട്ട് കേറിയിട്ടുണ്ടോ അല്ലേ?
വെട്ടം അടിച്ചു.
കട്ട വേണോ? അല്ലാണ്ട് പുറകെ കട്ട ഇരിപ്പുണ്ട്. ഇവിടെ ആ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ആള് ഇച്ചിരി ഉള്ളെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട്. സപ്പോർട്ട് കൊടുക്കും, നല്ല കറക്റ്റ് വന്ന് കയറും.
അതിലോട്ടൊന്ന് വെട്ടം അടിച്ചു.
അല്ല, ഇങ്ങോട്ട് വരത്തില്ല, ഞാൻ പറയുമായിരുന്നു.
ചീറ്റുന്നുണ്ട്, ചീ അവൻ ചീറ്റുന്നൊക്കെ ഉണ്ട്.
മറ്റേ ആവശ്യമില്ല.
മറിഞ്ഞ് വീഴരുത് കേട്ടോ, വീഴരുത്.
പേടിക്കണ്ട, എനിക്ക് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ.
അല്ല, യാതൊരു സപ്പോർട്ടും
ഇതിൻ്റെ
വരത്തില്ല. ടെൻഷൻ അടിക്കുന്നത്.
കമ്പിയെ കടിക്കുന്നത്, കമ്പിയെ കടിക്കുന്നതാണ്.
ആ ഇല്ല,
മേപ്പോട്ട് കയറുന്നു.
അല്ല, അന്നേരം അത് അനങ്ങായിരുന്ന കേട്ടോ. പത്തി എടുക്കുമോ അത്? സോറി സോറി.
സൈഡിലോട്ട് നിൽക്കണം.
കയറി കണ്ടോ, അന്നേരം അനങ്ങായിരുന്നവരാ കണ്ടോ. ഇപ്പൊ നല്ല
ഒരു കാരണവശാലും ആ പിടിവിടല്ലേ.
ഇല്ല, ഏഴ്സിയല്ലാന്ന് പുള്ളി ഇതുണ്ട്. അനങ്ങി കൂളായിട്ട് കയറും.
അതിനകത്ത് കയറി.
നല്ല വെട്ടമുണ്ട്.
ഏതാ കൂളായിട്ട് കയറിയാണ്, പെട്ടെന്ന് കയറിയാണ്.
ഏ ഞങ്ങളൊക്കെ പിടിച്ചു.
യൂട്യൂബ് യൂട്യൂബ് വേറെ ഞങ്ങളൊക്കെ പിടിച്ചു.
ഏ ഏതാ?
ഏ.
ലുക്കായിട്ട് വരാം.
ഏ
ഒരുങ്ങിയല്ലേ?
ഇനി ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരും.
ഏ
ഇനിയും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരും. കഴി.
ഇപ്പം രാവിലെ ഈ സന്ധ്യ സമയത്ത് നമ്മുടെ വീട്ടിൽ പൂച്ച കടന്ന് ഒരു നല്ല സൗണ്ട് കേട്ടു. ഞങ്ങൾ മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങി പോവാ. ഞങ്ങളതിനെ കൊണ്ടുവന്ന് സൈഡിൽ നിന്നായാലും കാട്ടിലോട്ട് കയറാൻ പോയിരിക്കില്ല. തിരിച്ച് മതിലിൻ്റെ സൈഡിൽ കൂടി ഇവിടെ വന്ന് ഇവിടെ പെട്ടിരുന്നു.
പുറകെ ഇവിടെ വന്ന്
ഉം.
അന്നേരം സാമിനെ വിളിച്ചു പഠിപ്പിച്ചപ്പം ഒരു അഞ്ചാറെണ്ണമായി. അടുത്ത ഈ രണ്ട് പറമ്പിൽ നിന്ന് തന്നെ പിടിക്കുന്നത് ഈ ഭാഗത്തുനിന്ന്.
ഈ ഭാഗത്തുനിന്ന്.
ഇപ്പം ഈ പറമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചുമ്മാതെ കാട് കയറി നമ്മളെ മനുഷ്യനേക്കാളെ പൊക്കത്തിലാണ് കാട് കിടക്കുന്നത്.
ആ ഹാ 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 ആ ഹാ ഹാ
ഈ ഒരു സംഭവം ഇതിനകത്ത് ഇഷ്ടം പോലെ മൂർഖനുണ്ട്.
ഉണ്ട്
ഞങ്ങളല്ലാത്ത പോക്കും കാണുന്നുണ്ട്. പക്ഷേ ഇതുപോലെ പിടിക്കാൻ പറ്റിയ സൗകര്യത്തിനൊന്നും കിട്ടാഞ്ഞുകൊണ്ട് സാമിനെ വിളിച്ചിട്ടില്ല. മിക്കപ്പോഴും ഉണ്ട് മൂർഖന്, ഇഷ്ടം പോലെ മൂർഖനുണ്ട്.
ഉണ്ട്. മൂർഖനാ ഇഷ്ടം പോലെ ഉണ്ട്.
പ്ലോട്ട് അവർ മേടിച്ചിട്ടേക്കുന്ന ആരും ഇല്ല, ഇതെല്ലാം വെളിയിലാണ്.
ആ ഹാ ഉം ഉം ഉം
അപ്പോൾ ഈ അപ്പുറത്തെ അയ്യത്ത് ആ വീട്ടിലൊക്കെ മിക്കപ്പോഴും പാമ്പാണ്. അപ്പുറത്ത് കാണുന്ന വീട്ടിൽ
ഉം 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 ഉം.
ഇത് നല്ല കാട് പോലെ കിടക്കുമല്ലേ?
ചുമ്മാ കാട് കയറി കിടക്കുക ഇത്.
ആണല്ലേ? ആ ഹാ ഹാ നീ
അപ്പോൾ ഈ രണ്ട് പുരയിടത്തിൽ നിന്ന് തന്നെ സാമ രണ്ട് മൂന്ന് അഞ്ച് ആറെണ്ണം കണ്ടായി
മൂർഖനെ പിടിച്ചു.
മുറുകനെ പിടിച്ചത്.
ഈ ഭാഗത്ത് ആറ് മൂർഖനായി.
ആ ഹാ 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 ഉം.
അതെ, തൊട്ടാ തൊട്ടപ്പുറത്തെ ഒരു കനാലുണ്ട്.
അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ നാല്.
ആ കനാലിനകത്തുനിന്ന് ആറെണ്ണം ഏഴെണ്ണം പിടിച്ചു.
ഉം.
ഒരു ഒരു ഒരാ ഒരു മാസം കഷ്ടി അല്ലേ
ഒരു മാസം. ആ ഈ പുതിയ കനാല് പണിഞ്ഞിട്ടേക്കുമായിരുന്നു.
ഒരു കനാൽ പണിഞ്ഞിട്ടേക്കുന്നത്.
അപ്പോൾ ഇത് കനാല് വീണ് കഴിയുമ്പോൾ കയറി പോരാൻ പറ്റത്തില്ല,
വെള്ളം കുടിക്കാൻ അതിനകത്ത് ചാടിയാ എങ്ങനെയോ, പക്ഷെ
ആ
കയറി പോകാൻ പറ്റത്തില്ല.
തിരിച്ചു കയറാൻ വയ്യ.
പിന്നെ ക്രോസ് ചെയ്ത് പോന്നാ അത്, വെള്ളം
ഉം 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 ഉം.
അതെ അതെ, ക്രോസ് ചെയ്ത് ഇറങ്ങിപ്പോകും, പിന്നെ തിരിച്ചു കയറാൻ വയ്യ.
കുടിക്കാനല്ല, കനാല് ക്രോസ് ചെയ്ത് പോന്നാ. ആ
അപ്പോൾ ഈ കനാലിൽ ഇറങ്ങുമ്പോൾ എങ്ങനെ പിടിക്കും? കനാലിൽ ഇറങ്ങി പിടിക്കും? എങ്ങനെ പിടിക്കുന്നത്?
ഓ ഇല്ല, അല്ല തന്നെ പിടിക്കും.
വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല കിടക്കുന്ന പമ്പ് വളർത്തൽ കേന്ദ്രം ആക്കാൻ വേണമല്ലോ ഇത്.
ആ, വെള്ളമില്ലാതെ. ആ, വെള്ളമില്ലാതെ കിടക്കുമ്പോൾ ഇല്ലയോ? ആ ആ
അല്ല, ഈ ഭാഗത്ത് നമ്മൾ കൂടുതലും പിടിച്ചേക്കുന്നത്.
ആണല്ലേ? ആ ഹാ ഹാ
കുറ്റൂര്, തിരുവല്ല, പിന്നെ പുല്ലാട്, ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതൽ ആ മൂർഖനെ കിട്ടിയേക്കുന്നത്.
ഉം. ഉം. ഇവിടെ മൂർഖൻ കൂടുതലുണ്ടല്ലേ?
ആ ഒത്തിരി ഒത്തിരി ഉണ്ട്.
ഈ എനിക്ക് തോന്നുന്നു ഈ വെള്ളം പൊങ്ങി ഇഷ്ടം പോലെ മുളയെല്ലാം കൂടെ അടന്ന് പടഞ്ഞ് വന്ന് അടിഞ്ഞിട്ടുണ്ട്.
ഞാൻ കൂടുതലും പിടിച്ചേക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ വന്ന് കയറിയായിരിക്കും, അല്ലെങ്കിൽ നേരത്തെ ഇത്രയും മൂർഖനൊന്നും വിടില്ലായിരുന്നു.
ഉം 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 ഉം.
ഇപ്പം ഈ അടുത്ത സമയത്തല്ലേ ഇപ്പോൾ ഈ നമ്മുടെ ഈ ഭാഗത്തൊക്കെ അണലി വന്നേ,
ആ ആ ആണല്ലേ, പക്ഷേ
നേരത്തെ ആണല്ലേ?
പെരുമ്പാമ്പ് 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 ഇതൊന്നും നമ്മളിവിടെ ഇല്ലാഞ്ഞ സാധനമാണ്.
വളരെ കുറവായിരുന്നു ഈ ഭാഗത്ത്.
ഉം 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 ഉം.
ഇഷ്ടം പോലാണ് ഇവിടെ എല്ലാം വരുന്നത്. ഈ വെള്ളപ്പൊക്കം കാരണമായിരിക്കും ഇതൊക്കെ വന്നത്.
ഉം ഉം ഉം.
ഇഷ്ടം പോലെ മുളയൊക്കെ അട മൊത്തം അടന്നു പോകില്ലേ, അങ്ങനെ ആയിരിക്കും.
ഉം ഉം ഉം. ഉം.
ഏതായാലും ഇതൊരു ഒത്തിരി സൂക്ഷിക്കേണ്ട കാര്യം തന്നെയായത്.
ആ
ഉം.
കൊച്ചു പിള്ളേരുമൊക്കെ എപ്പോഴും പോകുന്നതും പിടിക്കുന്നതും വഴി വെട്ടമില്ല.
ഉം.
ഇപ്പം തന്നെ കണ്ടില്ലേ ഈ സ്ട്രീറ്റ് ലൈറ്റ് വരുന്ന ഒരൊറ്റ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
ഉം.
മിക്കപ്പോഴും നോക്കിയാൽ ഈ സമയത്ത് ചെല്ലുമ്പം ഈ രണ്ട് മൂന്ന് വഴിയുണ്ട് ഇത് സംഭവം ക്രോസ് ചെയ്യുന്ന കാണാം.
ആ പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ആ ആ
മിക്കപ്പോഴും വണ്ടിക്ക് വരുമ്പോൾ കാണാം,
ലൈറ്റ് ഉപയോഗിച്ച്
രാത്രി വരുമ്പോൾ കാണാം.
രാത്രി വരുമ്പോൾ കാണാം.
രാത്രി. ആ
ആ, റോഡിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നത് കാണാം അല്ലേ?
ഈ ട്രാൻസ്ഫോമർ ഇല്ലേ, ട്രാൻസ്ഫോമർ തൊട്ട് മേളിലൊരെണ്ണമുണ്ട്.
ആ ഹാ ഹാ ഉം.
ഉം.
അതിൻ്റെ മേളിലത്തെ അതിനപ്പുറത്തൊരു ഒരു വളമുണ്ട്. ഇപ്പം മതിൽ കെട്ടിയേക്കുന്നുണ്ട്, അത് അങ്ങനെ കാണുന്നില്ല. പിന്നെ അപ്പുറത്തൊരു കനാല്, ഈ കനാലിലവിടെ സ്ഥിരം ഉണ്ടൊരെണ്ണം.
ഉം. ഉം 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 ഉം.
വരാ രാത്രിയിലൊക്കെ രാത്രിയിലൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റും അല്ലേ?
അതൊരു സമയത്ത് അത് ക്ലോസ് ചെയ്ത് പോകും, അതിലാവും.
ഉം, ഉം, ഉം.
ചിലപ്പോ പകലും കാണാം. ഉം,
ഇതാണ് സോമ്പടിക്കൽ ഒരെണ്ണം ഒരു വണ്ടി കയറി ചത്ത് കിടന്നു.
ആ ആ ആ ചത്ത്.
അതിൻ്റെ നട എല്ലിൻ്റെ വലിപ്പം കാണണം.
ഉം ഉം
അത് ടോർച്ച് പോലെ കയറി പരന്നു പോയി അങ്ങ് റോഡിൽ.
പരതായി. ആ
അന്നേരം ആ അപ്പുറത്തെ കടക്കാരൻ പറഞ്ഞു അവിടുന്ന് ആ തൊട്ടപ്പുറത്തൊരു കാടുണ്ട്, അതിന് സ്ഥിരം ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, അതായിരിക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം ആയിരിക്കും. ഉം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്നാ കൂടുതലും മൂർഖനെ പിടിച്ചിട്ടുള്ളത്
ഉം.
ഇതിനകത്ത് തന്നെ ഉണ്ട് സാമേ, ഇതിനകത്ത് തന്നെ ഇത് കണ്ടില്ലേ, ഒരു അനക്കമില്ലാതെ കിടക്കും.
ഈ ഭാഗത്ത്. ആ ഇവിടെ പറഞ്ഞാൽ ഈ തിരുവല്ല, കുറ്റൂര്, മറ്റേ തിരുവൻവണ്ടൂര്, കാവിയൂര്, പുല്ലാട് ഈ ഭാഗങ്ങളിലാണ് കൂടുതലും.
അപ്പുറത്തെ തിരുവനന്തപുരം കവിയൂര്.
ഈ തിരുവല്ല റെയിൽവേ സ്റ്റേഷനടുത്ത് ആ ആ ഭാഗത്തുനിന്നൊക്കെ കൂടുതലും മൂർഖനെ.
അതെ, ഈയിടെ ഫാം ഒരു ഒരു മണിക്കൂർ മേലെ എടുത്തിട്ട് ഒരു ഒന്നല്ല, ആ കല്ല് മുഴുവൻ പെറുക്കി ഒരെണ്ണം ഒരു മൂർഖനെ.
ആ ആ അത് മറ്റേ ആ കുറ്റൂർ പ്രാവങ്കോട്.
അത് പ്രാ എന്താ പ്രാവങ്കോട്.
അതാണ് റിവേഴ്സ് പോയേ, റിവേഴ്സ് കയറി.
ആ റിവേഴ്സ് കയറി. ആ റിവേഴ്സിൽ കയറി.
അത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടതേ ഉള്ളത്.
ആ ആ റിവേഴ്സ് കയറി.
അതാണ് ചേട്ടനാണ് ഇടുന്നത് അതിൻ്റെ.
ആ അത് ഓടുന്നു. നാളത്തെ ഞാൻ ഇതുവഴിയാ.
ഈ പൊത്തിനകത്ത് കയറി, പൊത്തിനകത്ത്
ആ
ഇവിടെ പൊത്തുണ്ട് കേട്ടോ. ഇത് അടയ്ക്കണം കേട്ടോ. അതായത്
അതല്ലേ നടിയത്തെ അത് മരത്തിന്റെ കുറ്റിയായിരുന്നു, മരത്തിന്റെ കുറ്റിയായിരുന്നു.
ആ
അങ്ങനെ പോൾ വന്നാ പിന്നെ വെള്ളം പൊങ്ങിവേ, വെള്ളം പൊങ്ങി മണ്ണ് ഇതെല്ലാം ഇങ്ങ് പോകുന്നു.
ഉം. ഉം.
ഇതിനകത്തെല്ലാം കയറി, ഈ പൊത്തിനകത്തെല്ലാം തലയിട്ട് നോക്കിയിട്ട് ഇങ്ങനെ വന്നു, കയറിയില്ല.
കയറാൻ കയറാൻ പറ്റിയില്ലല്ലേ? ആ.
ഇങ്ങനെ വന്ന് മുന്നോട്ട് പോയിട്ട് ഞാൻ അങ്ങോട്ട് പോയിരുന്ന ഇതിനകത്ത് കയറത്ത് കിട്ടത്തില്ല. ഇത് കണ്ടില്ലേ,
ഉം, ഉം.
ഇതും ചപ്പും കാടും അല്ലേ?
മൊത്തം കാണാം, മൊത്തം വലിയ ചെതൽപ്പുറ്റ അതിനകത്ത് മുഴുവൻ.
ഉം, ഉം, ഉം.
അല്ലേ?
ഇതിനകത്ത് എലിപ്പോരോ.
ഉം.
ഇതിങ്ങനെ വന്നിട്ട് തിരിച്ച് ഇവിടെ വന്നു.
ഇത് ഞാൻ തോർത്തുന്നു. ലൊക്കേഷൻ നോക്കട്ടെ. ഓ ഇത് ഫുള്ള് കാടാ കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ.
ഇത് പറ്റാ ഇത് പറ്റാ.
മൊത്തം കാണാം, ഇത് മൊത്തം ചെതൽപ്പുറ്റുണ്ട് ഇവിടെ, വലിയ ഹോളാ അതിനകത്തെല്ലാം.
ആ
ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞില്ലയോ?
കണ്ടില്ലേ, ഇതെല്ലാം കിട്ടുമോ നോക്കി.
ദൈവമേ, ആ വീടിൻ്റെയൊക്കെ ബാത്റൂം കണ്ടോ? അതിനൊക്കെ കേ അതിനകത്തൊക്കെ കയറിയാലേ ഇല്ലയോ?
അത് അയ്യോ, അതൊക്കെ താമസം വാടകക്കാരാ അവരെ.
താമസമുള്ളതാണോ? ആ
അപ്പോൾ ഇതുവഴി വന്നിട്ട് ഇത് തിരിഞ്ഞിങ്ങോട്ടോ?
ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നേരെ ഇവിടെ കയറി, ഇവിടെ കയറി ഈ കല്ലിനിടയിലെല്ലാം പൊത്താ.
ആ. ഉം, ഉം.
ആ ഇവിടെ എല്ലാം തപ്പ തപ്പുന്നുണ്ടായിരുന്നല്ലേ?
ഇതിനകത്തെല്ലാം കയറി, ഇതിനകത്തെല്ലാം കയറി കണ്ടോ,
ഉം.
ആ
ഇതിനകത്തെല്ലാം തലയിട്ടിട്ട് അങ്ങോട്ട് പോയില്ല, ഏതായാലും തിരിച്ച് അങ്ങോട്ടങ്ങ് വന്നു.
ആ
ഓ, ഇതിന് കയറാനുള്ള കയറാനുള്ള സ്പേസ് ഇല്ലാതെ വന്നപ്പോൾ അല്ലയോ?
ഇതിനകത്ത് പോയാൽ കയറി പോകും. അവിടെ വലിയ ഹോളാ, അപ്പുറം ഇപ്പുറം കണ്ടോ,
കയറാനുള്ള സ്പേസ് ഇല്ലാതെ വന്നപ്പോൾ.
ഇത് കയറാൻ ശ്രമിച്ചില്ല. പിന്നെ ഇതുവഴി കയറി.
കേറാനുള്ള സ്പേസിന്റെ അല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഇട ചേരുന്ന സമയമായതുകൊണ്ട് ഞാൻ പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഉം.
ആ
വേറെ കാണുമായിരിക്കുമല്ലേ?
അതേ കാണും. അന്ന് ഇപ്പുറത്തെ കണ്ടത്തിൽ നിന്നല്ലേ ഒരെണ്ണം പോയത്.
അത് അങ്ങനെ വന്ന് ഇത് അതെ അതെ ഇങ്ങനെ വന്ന് അതുവഴി കുറച്ച് നേരം അവിടെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ പതുക്കെ കയറി.
ഉം.
ഉം.
എന്നിട്ടാ നേരെ മൂല കയറി. അപ്പം ഞങ്ങൾ അപ്പുറം ഇടയ്ക്ക് വന്നപ്പോൾ ഞാൻ അപ്പുറത്ത് വന്നു.
ഉം.
അപ്പുറത്ത് വന്നിട്ടാ പിന്നെ ആ മൂലയ്ക്കോട്ട് കയറി അവിടെ അങ്ങ്
കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത്
ആ.
ചുരുണ്ട് പോയി ഇരുന്നു.
അവിടെ നിന്നായിരുന്നല്ലോ പുലി.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ പറയുന്നത്. ആ
രണ്ട് സൈഡിൽ നിന്ന് ആളനക്കം വന്നപ്പോൾ അവിടെ അങ്ങ് ഇരുന്നാ.
അവിടെ അങ്ങ് മൂലയ്ക്ക് കയറി.
ആഹാ.
ഈ രണ്ട് പറമ്പാ ഈ ഈ
അങ്ങനെ അത് കിട്ടിയത്. വീടല്ലേ ഇതിനകത്ത് ചെയ്യാനാ?
ആ ഇത് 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 ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടാണല്ലോ താമസിക്കുന്നത്.
ഒരു രക്ഷയില്ല.
ആ ബാത്റൂമിന് തൊട്ട് ഈ പുറമെല്ലാം കാണാൻ.
ഇതോ അല്ല ഇതോ ഇതേണ്ട, ഇത് കണ്ടില്ലേ, വെള്ളം പൊങ്ങി മൊത്തം പൊനമായി ഇവിടുന്ന് അങ്ങേ അറ്റം വരെ പൊനമാ.
ഒന്നുമില്ല നീ. ഈ അടിയൊക്കെ മുഴുവൻ സിമെന്റ് ആയി പോയത്. ഇതൊക്കെ
ഇവിടെ വെള്ളം കയറുന്നതല്ലേ മഴ പെയ്യുമ്പോൾ?
അയ്യോ, വെള്ളം കയറി ഒഴുകി
ഇതിനകത്തൊക്കെ വെള്ളം ചാടുന്നു ഇങ്ങോട്ട്
ഉം.
നശിച്ച് പോയല്ലേ.
ഇങ്ങോട്ട് മാറി.
ഞാൻ മതി. ആ.
അത് പിന്നെ ഇതിനെ ഇങ്ങനെ കാണുന്നത് അല്ല. ഞാൻ എൻ്റെ കുഞ്ഞെ ഇവിടെ ജീവിച്ച എനിക്ക് ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ ഈ വെള്ളപ്പൊക്കം, ഈ വെള്ളപ്പൊക്കം മുതലാ ഈ വലിയ വലിയ പാമ്പുകളെ.
അല്ല, ഇവിടൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മള് പണ്ടിത്ര വീടില്ലല്ലോ. ഇപ്പൊ വീടൊക്കെ വന്ന് കാട് കുറഞ്ഞു. അപ്പൊ ഇപ്പൊ ഇപ്പൊ കാണുന്നു.
അയ്യോ, ഇവിടെ കാടേ ഉള്ളു.
മറ്റേ കാട്ടിനകത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ ഇത്രയും കാടിന്റെ ഇടയ്ക്കൊക്കെ നടന്നു നമ്മൾ അറിയുന്നില്ല. പക്ഷെ തെളിഞ്ഞു കഴിയുമ്പോ അവിടെ ഉള്ളതിനെ നമുക്ക് കാണാം.
അല്ല, ഈ വെള്ളപ്പൊക്കം പതിനെട്ടിന് ശേഷമാണ് ഈ ഈ മൂർഖനെ ഇങ്ങനെ കാണുന്നത് ഇവിടെ.
ഉം. ഉം.
മറ്റേ ചേരയൊക്കെ ഉണ്ടായിരുന്നു.
ചേരയൊക്കെ ഉള്ളായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ.
എൻ്റെ ദൈവമേ, ഇപ്പൊ വലിയൊരു ഭൂതമാണ്.